നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, എൻ സി പിയുടെ രാഷ്ട്രീയം ഓരോ ദിവസവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം pc chacko അനവസരത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് thomas k thomas മന്ത്രിയാകുമെന്നും ശശീന്ദ്രൻ മാറണമെന്നും പവാർ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ sharad pawar ഇത് പറഞ്ഞിട്ടില്ല. ഒരു പ്രസ്താവനയിലോ ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ടോ ഒന്നും sharad pawar പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായതായിട്ട് പറയുന്നത് പി സി ചാക്കോയാണ്. പി സി ചാക്കോയുടെ നിലപാടുകൾ പരസ്പരം പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഓരോ മിനിറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന നിലപാടുള്ള അന്താരാഷ്ട്ര നേതാവാണ് അദ്ദേഹം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും ഇനി പറ്റുമെങ്കിൽ ഏതെങ്കിലുമൊക്കെ വാർഡിൻ്റെ പ്രസിഡന്റും കൂടെ ആയിട്ടിരിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാനായ നേതാവാണ് pc chacko എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ശരിക്കും thomas k thomas സ്വപ്നം കാണുന്ന പോലെ ഈ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയാൻ വല്ല സാധ്യതയുണ്ട്? കാരണം ഏതെങ്കിലും ഇന്നിപ്പോൾ പുഷ്പൻ, സഖാവ് പുഷ്പൻ അന്തരിച്ചിട്ടുണ്ട്. അപ്പോൾ പുഷ്പന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാഴ്ചത്തേക്ക് ദുഃഖാചരണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. യാതൊരു തരത്തിലുള്ള മന്ത്രിസഭ പുനഃസംഘടന കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു കർശന നിലപാടുണ്ട് എന്ന് പറയുന്നു. കാരണം രണ്ടര വർഷത്തെ പ്ലസ് രണ്ടര വർഷം അതിനിടയിൽ ഇനി വീണ്ടും ഒരു മന്ത്രിസഭ പുനഃസംഘടനയൊന്നും സാധ്യമല്ല എന്നുള്ള രീതിയിൽ കർശനമായ ഒരു നിലപാട് മുഖ്യമന്ത്രിക്കും ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതൊക്കെയായാലും തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാനം വെറും ഒരു വാക്കിൽ പി സി ചാക്കോയുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ മാത്രം ഒതുങ്ങാനാണ് സാധ്യത. അതുകൂടാതെ ശശീന്ദ്രനാണെങ്കിൽ പാർട്ടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വസന്നാഹങ്ങളും നടത്തി കഴിഞ്ഞു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. എന്തായിരിക്കും എൻ സി പിയുടെ നാളത്തെ രാഷ്ട്രീയം?
അല്ല, ഈ പി സി ചാക്കോനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതേ പി സി ചാക്കോ തന്നെയാണ് thomas k thomas മന്ത്രിയാകണം എന്നുള്ള അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ഈ കരാറിനെ അങ്ങനെ ഒരു കരാറില്ലെന്നും pc chacko പിന്നെ വളരെ കൃത്യമായി പറഞ്ഞു, അങ്ങനെ ഒരു കരാറില്ല എന്ന് മാത്രമല്ല എ കെ ശശീന്ദ്രൻ അഞ്ചു വർഷവും മന്ത്രിയെ തുടരുമെന്ന് പറഞ്ഞു.
കരാറിനെ അട്ടിമറി.
ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ കഴിഞ്ഞ ഈ ഏതാണ്ട് രണ്ടര വർഷക്കാലവും ഈ തുടക്കം തൊട്ടേ തന്നെ ഇതിൽ വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. ഞാനാണ് മന്ത്രിസ്ഥാനത്തിന് അർഹൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് thomas k thomas നിന്നു. കാരണം അദ്ദേഹത്തിന്റെ സഹോദരൻ അതായത് thomas chandy ആയിരുന്നു മന്ത്രി മന്ത്രി ഇടക്കാലത്ത് മന്ത്രിയായിരുന്നത്. അത് ഇദ്ദേഹം മറ്റേ പൂച്ച ഇടപാടിൽ പെട്ടപ്പോൾ പിന്നെ എ കെ ശശീന്ദ്രൻ രാജിവെക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ആണ് രണ്ടാമത്തെ എം എൽ എ എന്നുള്ള രീതിയിൽ, കുട്ടനാട് എം എൽ എ എന്ന രീതിയിൽ എൻ സി പിയുടെ നേതാവായ thomas chandy മന്ത്രിയാവുന്നു. പക്ഷേ തോമസ് ചാണ്ടിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നടത്ത ഗൂഢാലോചന എന്ന് പറയുന്നത് അതിനേക്കാൾ ഭീകരമായിരുന്നു. കായൽ കയ്യേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വലിയ രീതിയിലുള്ള തോമസ് ചാണ്ടിക്കെതിരെയുള്ള ആരോപണം എന്ന് പറയുന്നത് തോമസ് ചാണ്ടിക്ക് രാജിവെച്ചൊഴിയാ, അതായത് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി അത്രയേറെ പുകച്ച് ചാടിക്കുകയാണ് ഉണ്ടായത്. പാവം ഇദ്ദേഹം നിങ്ങളെ കൂടെ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് ആ വിഷയം നമ്മൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ thomas k thomas ആദ്യം തന്നെ പറയുന്നു, എന്നെ രണ്ടര വർഷം മന്ത്രിയാക്കണമെന്ന് പാർട്ടിയിൽ ഉള്ള നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ ഉറപ്പ് തന്നിട്ടുണ്ട് എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തുടക്കം തൊട്ടേ ഈ ഈ ആവശ്യം ഉന്നയിച്ചപ്പോഴൊക്കെ pc chacko എന്ന സംസ്ഥാന പ്രസിഡന്റ്, എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്താണ് പറഞ്ഞത്? ഒരിക്കൽ പോലും അങ്ങനെ ഒരു ധാരണയില്ല എന്ന് പറഞ്ഞാണ്. പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കും എന്നും അതാണ് പാർട്ടിയുടെ തീരുമാനം എന്ന് പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയം ആദ്യം തന്നെ ഉയർന്നു വന്നപ്പോൾ കെ ശശീന്ദ്രൻ എന്താ പറഞ്ഞിരുന്നത്? അദ്ദേഹം പറഞ്ഞത് ദേശീയ നേതൃത്വമാണ് എന്നെ ഈ പാർട്ടി മന്ത്രിസ്ഥാനം എനിക്ക് തന്നതെന്നും ദേശീയ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ sharad pawar എന്താണ് പറയുന്നത് വെച്ചാൽ അത് അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് പറയുന്നു. sharad പവാറിനെ കാണാൻ വേണ്ടി പോകുന്നു, ചർച്ച നടത്തുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? നിങ്ങൾ സംസ്ഥാനത്ത് എന്ന് മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കുക.
തീരുമാനിക്കുന്നു.
വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു ഘടകകക്ഷിക്കും മന്ത്രിസ്ഥാനം വേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെ തീരുമാനിച്ച ചരിത്രമുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഇവർക്ക് വീരേന്ദ്രകുമാർ വിഭാഗത്തിന് ഇപ്പോഴും മന്ത്രിയില്ല, എം എൽ എ ഉണ്ട്. അപ്പം രണ്ട് മന്ത്രിമാരും ഒരു മന്ത്രിമാരും ഒക്കെയുള്ള ആളുകൾക്ക് കോവൂർ കുഞ്ഞുമാന്റെ പാർട്ടി കോവൂർ കുഞ്ഞുമോൻ മാത്രമായതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട.
വേറൊരു പാർട്ടി കണ്ടിട്ട് കോവൂർ കുഞ്ഞുവൻ്റെ പാർട്ടി
പക്ഷെ ഇതങ്ങനെയല്ല. ഇത് എൻ സി പി എന്നുള്ള പാർട്ടിക്ക് രണ്ട് എം എൽ എമാരുണ്ടായിരുന്നത് കൊണ്ടാണ് അവർക്കൊരു മന്ത്രിസ്ഥാനം കൊടുത്തത്. ജെ ഡി എസിന് രണ്ട് എം എൽ എമാരുള്ളത് കൊണ്ട് വീണ്ടും ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അഞ്ച് വർഷത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് കേരള കോൺഗ്രസ് ബിക്ക് രണ്ടര വർഷം, ആന്റണി രാജുവിന് രണ്ടര വർഷം, I N എല്ലിന് രണ്ടര വർഷം, കോൺഗ്രസ് എസിന് രണ്ടര വർഷം, ഈ ഘടനയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എൻ സി പി കൊടുത്തിരിക്കുന്ന അഞ്ച് വർഷത്തെ മന്ത്രിസ്ഥാനം, ആ അഞ്ച് വർഷവും മന്ത്രിസ്ഥാനത്ത് എ കെ ശശീന്ദ്രൻ തന്നെ തുടരും എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ഇതേ pc chacko ആണ്.
പി സി ചാക്കോയാണ്, കറക്റ്റ്.
അപ്പൊ pc chacko എന്ന് പറയുന്ന അധികാരത്തിനോട് എല്ലാ കാലത്തും ആർത്തിയുള്ള, പണത്തോട് ആർത്തിയുള്ള, അതുപോലെ തന്നെ മന്ത്രിമാരെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പാർട്ടിയിൽ ചില ഘടനകൾ ഉണ്ടാക്കി പിൻസീറ്റ് ഡ്രൈവ് നടത്തുന്ന അധികായനാണ് ഈ pc chacko. നമുക്കറിയാലോ, പി സി ചാക്കോന്റെ ഒരു ചരിത്രം തന്നെ അതാണ്. കാലത്തിനനുസരിച്ച് നിറം മാറുകയും പാർട്ടി മാറുകയും കൂറുമാറുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഈ പി സി ചാക്കോന് യഥാർത്ഥത്തിൽ ചാക്കിന്റെ വില പോലും ഇല്ല എന്നുള്ളതാണ്. ഒരു ഒരു കീറച്ചാക്കിന്റെ വില പോലും ഇല്ലാത്ത ഒരു ദേശീയ നേതാവാണ് ഈ പറയുന്ന P C Chacko.
കാരണം
P C Chacko തന്നെ ഇപ്പം ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ്, അതേസമയം ഇവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റുമാണ്.
സാറേ ഈ പറഞ്ഞു സ്റ്റേറ്റ് പ്രസിഡന്റാണ്.
അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം ഈ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, എന്നിട്ട് മാതൃക കാട്ടണം. ഇതാ ഞാൻ വളരെ കൃത്യമായി എല്ലാ നിയമങ്ങളും പാസ്സാ പാലിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇതാ ഞാൻ രാജിവെച്ചൊഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മന്ത്രി എ കെ ശശീന്ദ്രൻ നിങ്ങൾ രാജിവെക്കൂ എന്നാ പറയേണ്ടത്. പക്ഷേ ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഒരു നയവും ഇവിടെ ഇരിക്കുമ്പോൾ മറ്റൊരു നയവും ഓരോ ദിവസവും വ്യത്യസ്തമായ നയം സ്വീകരിക്കുക ചെയ്യുന്ന ഈ പി സി ചാക്കോയെ ഏത് കാലത്താണ് ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുക? പിന്നെ ഇതൊക്കെ പറയുമ്പോഴും എന്തിനാണ് എൻ സി പിക്ക് ഒരു മന്ത്രി, എന്തിനാണ് എൻ സി പിക്ക് ഒരു മന്ത്രി എന്നുള്ള ചോദ്യത്തിന് വലിയ ഒരു വലിയ വലിയ ചോദ്യമാണത്.
കാരണം
കാരണം ദീർഘകാലമായി തുടർച്ചയായി മന്ത്രിസ്ഥാനത്തിരിക്കുന്നു എന്നുള്ള വലിയ ഖ്യാതിയിലാണല്ലോ ഈ ശശീന്ദ്രൻ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശശീന്ദ്രനെ പോലുള്ള ഒരു മന്ത്രിക്ക് ഈ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ത്രാണിയുണ്ടോ, ഓർമ്മ പോലും ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. ഏറ്റവും കുത്തഴിഞ്ഞ ഒരു വകുപ്പായിട്ട് ഈ വനം വകുപ്പിനെ മാറ്റിയത് പി സി ചാക്കോയും വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രനാണ് നമ്മളിൽ കാണണം. ഈ പിണറായി സർക്കാരിൽ ഏറ്റവും ദുർബലനായ രണ്ട് മന്ത്രിമാരിൽ ഒരാളാണ് ഈ പറയുന്ന എ കെ ശശീന്ദ്രൻ. അപ്പോൾ എ കെ ശശീന്ദ്രൻ മന്ത്രിയായിരിക്കുന്ന യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്നുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ദയലാണ് എന്നുള്ളതാണ് നമ്മളിൽ കാണുന്നത്, കാരുണ്യത്താലാണ് നമ്മളിൽ കാണേണ്ടത്.
കാരുണ്യം കാരുണ്യം
അതുകൊണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ എൻ സി പി എന്ന് പറയുന്നതും ജെ ഡി എസ് എന്ന് പറയുന്നതും അതുപോലെയുള്ള ഈ ഈ പറയുന്ന എല്ലാ ഘടകകക്ഷികളും യഥാർത്ഥത്തിൽ അട്ടർ വേസ്റ്റ് ആണെന്നേ, വെറും വേസ്റ്റ് കക്ഷികളാണിത്. ഈ
സാർ, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ എൻ സി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ രാഷ്ട്രീയ ധാർമ്മികതയുള്ളൊരു പാർട്ടിയല്ല. ഇതിനകത്ത് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയും സത്യസന്ധതയൊക്കെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പാർട്ടി വിട്ടുപോയി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും കുറേയധികം ആളുകൾ ആ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എൻ സി പിക്കകത്ത് നിൽക്കുന്ന കുറേ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ആമാശയ രാഷ്ട്രീയമാണ്, ഒരിക്കലും ആശയ രാഷ്ട്രീയമല്ല. ആമാശയം എങ്ങനെ നിറയ്ക്കാം എന്ന് ചിന്തിക്കുന്ന, അതല്ലെങ്കിൽ ഗവൺമെന്റിനെ എങ്ങനെ കൊള്ളയടിക്കാം, ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മന്ത്രിസ്ഥാനത്തെ എങ്ങനെ വിൽക്കാം, ഈ ജനങ്ങൾക്ക് അവകാശപ്പെട്ട നീതിക്ക് കൂടി എങ്ങനെ വിലയിടാം എന്ന് ആലോചിക്കുന്ന ഒരു പറ്റം അഴിമതിക്കാരുടെ കൂട്ടമാണ് കേരളത്തിലെ എൻ സി പി എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
അല്ല, അതുകൊണ്ടല്ലേ
അത്രയ്ക്കും ചീഞ്ഞു നാറിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഇത്രയും എത്തിക്സ് ഇല്ലാത്ത ഒരു കൂട്ടം, അതായത് രാഷ്ട്രീയക്കാരെന്ന് പോലും ഇവരെ ഒന്നും വിളിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട കുറെ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് നിലവിലത്തെ എൻ സി പി എന്ന് പറയുന്നത്. കാരണം ഇവരെ ഇവർ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്?
നമ്മൾ
sharad pawar എന്ന് പറയുന്ന ഒരു ദേശീയ നേതാവ്, ആ ദേശീയ നേതാവിൻ്റെ പാർട്ടിയുടെ കേരള ഘടകം പ്രവർത്തിക്കുന്നത് ഈ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മന്ത്രിയെ വെച്ചിട്ട് ആ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് അവരുടെ ട്രാൻസ്ഫറുകൾ നടത്തി അല്ലെങ്കിൽ പി എസ് സി കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ആർക്കാണെന്നേ ആത്മാഭിമാനമുള്ളത്? ഓരോരുത്തരും ഈ എൻ സി പിക്കകത്ത് പി സി ചാക്കോയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ള ആരോപണങ്ങളല്ല ഒന്നും.
അല്ല അത് അവിടെ ഞാൻ പറഞ്ഞത് P S C member member സ്ഥാനം, പി എസ് സി അംഗത്വം വിൽപ്പന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പി സി ചാക്കോയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ കലാപം ഉയർത്തിയിരിക്കുന്ന ഏതെങ്കിലും എതിർ പാർട്ടിക്കാരോ പ്രതിപക്ഷ കക്ഷികളൊന്നുമല്ല, യഥാർത്ഥത്തിൽ ആ പാർട്ടിയിൽ തന്നെയുള്ള നേതാക്കന്മാരാണ് നമ്മളിൽ കാണണം. എന്തിനാണ് ഇപ്പോൾ thomas k thomas മന്ത്രിയാവും, അല്ലെങ്കിൽ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ ഞാൻ കാണും, രണ്ടാം തീയതി അടുത്ത മാസം രണ്ടാം തീയതി മുഖ്യമന്ത്രിയുമായി ഈ കൂടിക്കാഴ്ച നടത്തുമെന്നും അതോടുകൂടി thomas k thomas മന്ത്രിയാവുമെന്ന് ഈ പി സി ചാക്കോ ഇപ്പം എന്തിനാണ് പറയുന്നത്?
അത് മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരമാണ് അയാളെ മന്ത്രിയാക്കണോ വേണ്ടയോ എന്നുള്ളത്.
ഈ അതെ, അപ്പൊ ഈ പാർട്ടിക്ക് പറയാം അദ്ദേഹത്തിനെ മാറ്റി മറ്റൊരു മന്ത്രിയാക്കണമെന്ന്, പക്ഷെ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവണം.
സാറേ നമുക്കിനി ഇത് സാർ ഇതിനകത്ത് വേറൊരു കാര്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ thomas k thomas ആരായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കും.
അല്ലാതെ
കാരണം വിദേശത്ത് ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് കേരളത്തിൽ വന്ന അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തന്നെ thomas chandy സാറ് കേരളത്തിൽ താങ്കൾ രാഷ്ട്രീയം കളിക്കണം, താങ്കൾ വീണ്ടും തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ട ഒരു നേതാവാണ് thomas Chandy M L A. മുൻ അല്ല thomas chandy, അതായത് thomas Chandy മുൻ എം എൽ എ, മുൻ മന്ത്രിയൊക്കെ ആയിരുന്നയാൾ.
നേതാവ് എന്ന് പറയാൻ പറ്റില്ലല്ലോ ഒരാൾ.
അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷം ഇദ്ദേഹം അത് വേറൊരാൾക്ക് അവകാശപ്പെട്ട എം എൽ എ സ്ഥാനം, ആ സ്ഥാനം അദ്ദേഹം പിണറായി വിജയനെ കണ്ട് ഭയങ്കര സെന്റിമെന്റ്സ് ഒക്കെ പറഞ്ഞ് ആ സീറ്റ് മേടിക്കുകയും അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കുകയൊക്കെ ചെയ്തു. ജയിച്ച് മൂന്നാമത്തെ മാസം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ എം എൽ എ ഓഫീസിൽ നിന്ന് ഇദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി. അതിനുശേഷം വേറെ മറ്റൊരു സ്ഥലത്ത്, ജ്യേഷ്ഠന്റെ മറ്റൊരു സ്ഥലത്ത് പോയിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ എം എൽ എ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ തോമസ് കെ തോമസിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയുമായിട്ട് ഒരു ജില്ലാ കമ്മിറ്റി മീറ്റിങ്ങിന് പോവുകയും തൻ്റെ ഭാര്യയെ കൂടി വേദിയിൽ ഇരുത്തണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്ത ഒരു മരമണ്ടൻ. അതിനൊക്കെ അപ്പുറത്തേക്ക് thomas chandy എം എൽ എയുടെ ലെറ്റർ പാഡിൽ അദ്ദേഹം ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുക്കുകയും അതിൻ്റെ അടിയിൽ thomas k thomas എന്നെഴുതി സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്ത ഒരു പമ്പര വിഡ്ഢിയാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹത്തെയൊക്കെ കേരള മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
എല്ലാം ഞാൻ ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എന്താ അറിയോ, ഈ ഈ ഇപ്പൊ എ കെ ശശീന്ദ്രൻ മാറി thomas k thomas മന്ത്രിയാവുന്നതിന് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് ഗുണം എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഇത്തരം മന്ത്രിമാരെന്തിനാണ് ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് പിണറായി വിജയൻ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇത്തരം പാഴുകളെ ഒന്നും പിടിച്ച് മന്ത്രിവാക്കി മോഴകളെ വാഴിക്കണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേരള രാഷ്ട്രീയം ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏറ്റവും ദുഷിച്ച അവസ്ഥയിലാണുള്ളത്. അവിടെ ഇത്തരം കക്ഷികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് കൂടെ ദുഷിപ്പിക്കാനുള്ള പദ്ധതിയാണ് എങ്കിൽ ഈ ഇത്തരത്തിലുള്ള പദ്ധതികളൊന്നും നടക്കില്ല എന്ന് കൃത്യമായി പ്രഖ്യാപിക്കാൻ പറ്റണം.
സാർ, ഇത്
നമുക്കറിയാം, ഉമ്മൻചാണ്ടി മന്ത്രിയായിരുന്ന സമയത്ത് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്.
അത് എഴുപത്തിരണ്ട് പേര് മാത്രമുള്ള ഒരു
അത് ആ വളരെ ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ കെ ബി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മന്ത്രിയാണെന്നും അദ്ദേഹത്തെ പറ്റില്ല, അദ്ദേഹം വളരെ അധാർമിക പ്രവർത്തനങ്ങൾക്കുടെ കേന്ദ്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ മാറ്റി നിർത്താൻ വേണ്ടി ദീർഘകാലമായി ഈ യു ഡി എഫിന്റെ ഭാഗമായിരുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് ബി. കേരള കോൺഗ്രസ് ബി കേരളത്തിൽ ആകമാനം പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ പോലും അന്ന് ഈ ബാലകൃഷ്ണ പിള്ള മഹാമേരുവായി നിൽക്കുന്ന സമയത്താണ് ഈ രാഷ്ട്രീയ തീരുമാനം എടുത്തത്. അത്തരത്തിൽ തീരുമാനം എടുത്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു തീരുമാനം അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിക്ക് പറ്റിയിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടെന്ന ഏറ്റവും ആരോപണം എന്താണ്? രാഷ്ട്രീയപരമായി പല തീരുമാനങ്ങളും വൈകിപ്പിക്കും, കർശനമായ നിലപാട് സ്വീകരിക്കില്ല എന്ന്. പക്ഷെ നമ്മൾ കർശനമായ നിലപാട് സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്.
സ്വീകരിച്ചിരുന്നു അദ്ദേഹം. അത്
എന്തുകൊണ്ട് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ആളുകളെ വേണ്ട എന്ന് വെക്കാൻ പറ്റണം? അപ്പൊ പിണറായി വിജയൻ എന്താണ് വ്യക്തിപരമായി ഈ എ കെ ശശീന്ദ്രനോടുള്ള താല്പര്യവും ഒക്കെയാണ്.
പക്ഷെ എനിക്ക്
ശശീന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഇങ്ങനെ തുടരുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതത്രേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ കെ തോമസ് കെ തോമസിന് എതിരെ കോടതിയിൽ ദളിത് ഏഹ്, സ്ത്രീയെ ഏഹ്, അവരോട് അപമര്യാദയായി പെരുമാറി എന്ന ഒരു കാര്യത്തിൽ കേസ് വരെയുള്ള ഒരു വ്യക്തിയാണ്. അത് കൂടാണ്ട് വിവാദങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പുറകെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ മാറ്റി വെച്ചതിന് അപ്പുറത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പിണറായി ഗവൺമെന്റ് ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ അത് നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളിലല്ല പിണറായി മന്ത്രിസഭ നിൽക്കുന്നത്. കാരണം പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളെ ഫേസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള മണ്ടന്മാരെ വീണ്ടും പിടിച്ച് മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കേരള ജനതയുടെ മുമ്പിൽ കൂടുതൽ അപമാനിതനാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് ഇതൊരു ഏഹ്, പിടിവള്ളിയാവാൻ സാധ്യതയുണ്ട്. ആ പിടിവള്ളി എന്തെന്ന് പറഞ്ഞാൽ തോമസ് കെ തോമസിനെ പോലെയുള്ള ഒരാളെ ഈ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും മറ്റൊരു മന്ത്രിസഭ പുനഃസംഘടനയിലൂടെ കുറച്ചൊക്കെ കഴിവുള്ള ആളുകളെ കണ്ടെത്തി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. കാരണം അതിനപ്പുറത്തേക്ക് വീണ്ടും പി സി ചാക്കോയ്ക്ക് കച്ചവടം നടത്താൻ, പി സി ചാക്കോയ്ക്ക് വീണ്ടും ആമാശയം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആ, മന്ത്രിയെ, ഒരു ഒരു ബൊമ്മ മന്ത്രിയെ വീണ്ടും ആ മന്ത്രി കസേരയിലിരുത്തി ഭരിക്കാനാണ് pc chacko ശ്രമിക്കുന്നതെങ്കിൽ അത് പിണറായി ഗവൺമെന്റിന്റെ കൂടുതൽ അധപതനത്തിലേക്കും നാശത്തിലേക്കുമായിരിക്കും പോകുന്നത് നമുക്ക് പറയേണ്ടി വരും.
അല്ല, തീർച്ചയായും. ഈ അത് ഞാൻ നേരത്തെ ചോദിച്ചു, ഇപ്പൊ എൻ സി പിക്ക് മന്ത്രി ഇല്ല എങ്കിൽ, മന്ത്രി എൻ സി പിന്റെ ഒരു മന്ത്രി ഈ ഇതിലേക്ക് വന്നില്ല എങ്കിൽ ഈ മന്ത്രിസഭയ്ക്ക് എന്തെങ്കിലും ഭീഷണിയുണ്ടോ?
ഈ പാർട്ടിയിൽ ആരും ഉണ്ടാവത്തില്ല, എൻ സി പിയിലാരും ഉണ്ടാവത്തില്ല.
ഈ അല്ല മാത്രമല്ല, ഈ മന്ത്രി ഇപ്പൊ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എ ആയിട്ടുണ്ടായിരുന്നു പി വി അൻവർ മാറിയതോടുകൂടി തൊണ്ണൂറ്റെട്ടായിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പൊ ഇവർ രണ്ടുപേരും രാജിവെച്ച് പോയി എന്ന് വിചാരിക്കാം. ഇത് ഇവര് ഈ എലത്തൂര് പോലെയുള്ള സീറ്റിലൊക്കെ ജയിക്കുന്നെന്ന് പറയുന്നത് സി പി എമ്മിന്റെ ദയ കൊണ്ട് മാത്രമാണ്, ഒരു കാരുണ്യമായിട്ട് കൊണ്ടു നടക്കുകയാണ്.
ഉം.
ആരെ? ഈ പറയുന്ന കോൺഗ്രസ് എസിന്റെ നേതാവ് എന്ന് പറയുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനെ, ഈ എ കെ ശശീന്ദ്രനെ പോലുള്ള ആളുകളെയൊക്കെ യഥാർത്ഥത്തിൽ കൊണ്ട് ആ കെ കൃഷ്ണൻകുട്ടിക്കൊക്കെ അയാൾ അദ്ദേഹത്തിന്റെ ടെറിട്ടറിയിലെങ്കിലും കുറച്ച് വോട്ടൊക്കെയുള്ള ആളാണ്.
കെ കൃഷ്ണൻകുട്ടി.
പക്ഷെ ഇവരുടെ ഒന്നും അവസ്ഥ അതല്ല. സി പി എമ്മിന്റെ മാത്രം ദയയിൽ ജയിക്കുകയും മന്ത്രിമാരാവുകയും അതിന്റെ സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നത് ഇതിൽ ജനങ്ങൾക്ക് യാതൊരു ഒരു തരത്തിലും ഗുണകരമാവുന്ന ഒരു അവസ്ഥയൊന്നും ഇല്ല കേരളത്തിൽ.
അല്ല, ഈ പി
അതുകൊണ്ട് ഈ പി സി ചാക്കോയ്ക്ക് അഴിമതി നടത്താൻ വേണ്ടി അല്ലെങ്കിൽ പിൻസി ഡ്രൈവ് നടത്താൻ വേണ്ടി പിന്നെയും അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല കാര്യം എന്ന് വെച്ചാൽ പി സി ചാക്കോയ്ക്ക് ആമാശയ രാഷ്ട്രീയം, ആശയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനില്ല.
അല്ല, എന്താശയം?
അദ്ദേഹത്തിന് ആമാശയ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ വയറ് നിറയ്ക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും കോടികൾ സമ്പാദിച്ച് കൂട്ടിവെക്കുക എന്നതിനപ്പുറത്തുള്ള ഒരു പൊളിറ്റിക്കൽ എത്തിക്സ് ഇല്ലാത്തൊരു കഥാപാത്രമാണ് ഈ pc chacko എന്ന് പറയുന്നത്. അപ്പോൾ അവസാനമായി നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ നികുതി പണം, അത് സംസ്ഥാന സർക്കാരിന്റെ നികുതി പണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ സാധാരണക്കാരന്റെയും പോക്കറ്റിൽ നിന്നും പിരിച്ചെടുക്കുന്നതാണ്, അതല്ലെങ്കിൽ പിടിച്ചു പറിച്ചെടുക്കുന്നതാണ്. ആ നികുതി പണത്തെ മോഷ്ടിക്കാൻ ഒരു പി സി ചാക്കോയെയും ഒരു തോമസ് കെ തോമസിനെയും ഈ പിണറായി സർക്കാരോ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ അനുവദിക്കാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.